Hello guys, welcome to Anuradha's vlog. സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? പിന്നെ ഇന്ന് ഞാൻ കോളേജിൽ പോട്ടോ. ഇന്ന് ഞാൻ പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇന്ന് അസോസിയേഷൻ ഇനോഗ്രേഷനാണ്. അപ്പോൾ ഒരു മടി. എനിക്ക് യൂണിഫോമൊക്കെ തിരുമ്പിവെക്കാണ്ട്, അതുകൊണ്ട് പോകണ്ട വിചാരിച്ചിട്ടോ. പക്ഷേ എനിക്ക് ചെറിയൊരു പണി കിട്ടി, ആങ്കറിങ്ങിന് കിട്ടി. അങ്ങനെ പോകേണ്ടി വന്നു. പേടിയാവുന്നുണ്ട്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ആങ്കറിങ് ചെയ്യാൻ പോണത്. എനിക്ക് നല്ല സ്റ്റേജ് ഫിയർ ഉണ്ട് കേട്ടോ. സ്റ്റേജിൽ കയറി അപ്പം ഞാൻ വിറയ്ക്കേ. പക്ഷേ എന്ത് ചെയ്യാനാ, ഹിന്ദിയിലാണ്. അതുകൊണ്ട് എനിക്ക് എന്നോട് മാം ചെയ്യാൻ പറഞ്ഞ്. എന്തായാലും പോയി നോക്കട്ടെ, കൊളാവോ നന്നാവോന്ന്. ചെയ്ത് നോക്കണമല്ലോ, നമ്മളെല്ലാം ട്രൈ ചെയ്യണമല്ലോ. അപ്പോൾ ചെയ്ത് നോക്കാം. ഇതാണ് ഗൈസ്, ഇവിടെ നമ്മൾ വന്നിട്ടുണ്ട് സെമിനാർ ഹാളിൽ. ഇവിടെ പറയാനുള്ള എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രയർ.
ആദ്യം മുതൽ.
सम्मानित प्राध्यापकगण एवं मेरे प्रिय छात्र छात्राओं, आप सभी को हिंदी विभाग सामूहिक गुरुवायूरप्पन कॉलेज की ओर से हिंदी संघ के उद्घाटन महा समारोह में हार्दिक स्वागत एवं अभिनंदन। मैं अनुराधा आज के इस शुभ अवसर पर आपके साथ इस कार्यक्रम का संचालन करने का सौभाग्य प्राप्त कर रही हूँ। हिंदी केवल एक भाषा नहीं, बल्कि हमारी संस्कृति, संवेदना और विचारों की जीवंत अभिव्यक्ति है। इसी उद्देश्य से हमारे हिंदी विभाग द्वारा हर वर्ष हिंदी संघ का उद्घाटन किया जाता है, ताकि विद्यार्थियों में भाषा, साहित्य और सृजनात्मकता के प्रति रुचि।
संस्कृति, परंपरा और राष्ट्रीय अस्मिता की सशक्त पहचान है। हिंदी ने सदैव समाज को जोड़ने का कार्य किया है। यह भाषा विविधताओं में एकता की भावना को सुदृढ़ करती है। आज के वैश्वीकरण के युग में स्वागत करती हूँ।
आर्या जी के बारे में कहूँ।
डॉक्टर शिवी जी, हिंदी विभाग के प्राध्यापकों और आशीर्वचन हेतु यहाँ मौजूद अन्य विभागों से पधारे हुए अध्यापकगण को।
സൂം ചെയ്തെടുത്തോ.
सबको नमस्कार। मैं हिंदी में ज्यादा बोलना नहीं चाहूंगा। इसका अर्थ ये नहीं कि मैं हिंदी नहीं जानता। थोड़ा कुछ मलयालम का भी प्रयोग करेंगे, क्योंकि इधर बाकी जो लोग हैं उनको भी पता चले कि मैं क्या कर रहा हूँ। पहले पहल मैं
തുടർ പ്രവർത്തനങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുകയാണ്.
എന്റെ ഭാഷയ്ക്ക് ഞാൻ ചമയ്ക്കുന്നൊരീ അർത്ഥമുദ്രതൻ സങ്കല്പ സാക്ഷിയായി, ഉത്തരം തേടാതെ ഉത്തരമേകാതെ എത്ര കാലങ്ങൾ, എത്ര മുരൾച്ചകൾ, എത്ര പച്ചകൾ, വേരുകൾ, ഉത്ഥാന ശബ്ദമില്ലാത്ത സമ്പൂർണ്ണ നിദ്രകൾ. തൊട്ടു തൊട്ടു നടന്നവർ ഭൂമിയെ ചുറ്റി വേരോടെ നഷ്ടപ്പെടുന്നവർ, ചുറ്റുമേകാന്തരാത്രിക്കു തീ കൊടുത്തുറ്റവാവലായി ചുറ്റിപ്പറന്നവൾ, വൃക്ഷമില്ലാത്ത ദിക്കിലെങ്ങോ കൊടും ശിക്ഷ പോലെ പറക്കയാണിപ്പോഴും. അർത്ഥമില്ലാത്ത ഭാഷയ്ക്കു ഞാനൊരാൾ രക്തസാക്ഷിയായി മാറുന്ന മാത്രയിൽ, അർത്ഥമില്ലാത്ത ഭാഷയ്ക്കു ഞാനൊരാൾ രക്തസാക്ഷിയായി മാറുന്ന മാത്രയിൽ, ഒറ്റ ശ്വാസത്തിലായിരം വാക്കിന്റെ ശക്തി പെറ്റൊരു ദുർഗയാകുന്നു ഞാൻ.
ഏത് ഭാഷയിൽ പുലർന്നാലും അർത്ഥമില്ലാത്ത ഭാഷയിൽ, വ്യാജമായ ഭാഷയിൽ പുലരാൻ ഇടവരാതിരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബന്ധമാണ്. അഭേദ്യമായിട്ടുള്ള ഒരു ബന്ധമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവിടെ എത്തുന്ന
ഒരാളാണ്. ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞ വാക്കുകൾ പറയുമ്പോൾ ഇനിയും ആ ഒരു
സാറിനെ ക്ഷണിക്കുന്നു. Ashmita, Khelo India South Zone, Jishnu, Jishnu.
प्रेरणादायक हिंदी संघ उद्घाटन समारोह के समापन अवसर पर।
അങ്ങനെ ഗൈസ്, പരിപാടി കഴിഞ്ഞു കേട്ടോ. അത് ഫ്രൂട്ടി. എനിക്ക് സമൂസ കിട്ടിയില്ല, ചോദിക്കണം അവിടെ പോയിട്ട്. ഗൈസ്, ഞാൻ ഫുഡ് കഴിച്ച് പോന്നു കേട്ടോ. ഞാനിന്ന് കോളേജിൽ നിന്ന് നേരത്തെ എത്തിയിരുന്നേ. പക്ഷേ ഞാൻ വന്നപ്പോൾ തന്നെ ഉറങ്ങി. എന്താ പറയുക, ഇന്നലെ ഉറങ്ങാൻ കുറച്ച് ലേറ്റായി. ആ ആങ്കറിങ്ങിൻ്റെ അതൊക്കെ ഇങ്ങനെ വായിച്ച് നോക്കിയപ്പോൾ അങ്ങനെ ലേറ്റായി. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ ഉറങ്ങി. ഇന്നത്തെ ആങ്കറിങ് എങ്ങനെ ഉണ്ടായിന്ന് പറഞ്ഞാൽ നന്നായിട്ട് കൊളായിരുന്നു കേട്ടോ. മീൻസ് ഫസ്റ്റേക്ക് കുറച്ച് കൊളായേ. എന്താ പറയുക, ഞാൻ വിറച്ച് നല്ല, എനിക്ക് സ്റ്റേജ് ഫിയർ ഉണ്ട്. അപ്പം ഞാൻ കുറച്ചങ്ങോട്ട് വിറച്ച്. പക്ഷേ മിസ് ഉണ്ടായിരുന്നു കേട്ടോ. മിസ്സ് കൈയൊക്കെ ഇങ്ങനെ പിടിച്ചെന്ന്. അങ്ങനെ പിന്നെ ഫസ്റ്റേക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ പോയിട്ടോ. പിന്നെ ഇങ്ങനെ പറഞ്ഞ് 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 പിന്നെ ഞാൻ വിറക്കലൊക്കെ പോയി, നല്ല ഫ്രീ ആയിട്ട് പറയാൻ തുടങ്ങിട്ടോ. അങ്ങനെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ എനിക്ക് സമ്മാനം കിട്ടിട്ടോ. അത് എന്തിനറിയോ? ഹിന്ദി ദിവസിന് റിലേറ്റഡ് ആയിട്ട് പോയം റൈറ്റിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടോ. എനിക്ക് പോയമൊന്നും എഴുതാറില്ല, എന്നാലും ജസ്റ്റ് ഞാൻ എഴുതി. അങ്ങനെ അതിൽ ഫസ്റ്റ് കിട്ടി. അപ്പം അതുകൊണ്ട് ക്യാഷ് പ്രൈസ് ആയിരുന്നു കേട്ടോ കിട്ടിയത്. പിന്നെ ഞാനിപ്പോൾ അസൈൻമെൻറ്റ് ചെയ്ത ഞാൻ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യും. അതൊക്കെ കേട്ടോ. കുറച്ച് വെറുതെ വെറുതെ ഇങ്ങനെ എഴുതുമ്പോൾ രസമാണല്ലോ. ചെറുതായിട്ടോ, അധികമൊന്നുമില്ല. ഇത് ഇനി നാളെ സബ്മിറ്റ് ചെയ്യണം. എന്ത് വെള്ളിയാഴ്ചയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, പക്ഷെ ഞാൻ നാളെ ചെയ്യും, വ്യാഴാഴ്ച. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഞങ്ങൾക്ക് NCC ഉണ്ട്. അപ്പം സബ്മിറ്റ് ചെയ്യാൻ കഴിയൂല. പിന്നെ തിങ്കളാഴ്ച പറ്റുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് നാളെ തന്നെ വെക്കണ്ടേ. ഇപ്പോൾ 12:30 ആയി. ഞാനിപ്പോഴും എഴുതി കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് എഴുതാൻ. അതും കൂടി എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങും. അങ്ങനെ ആങ്കറിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഫ്രണ്ടായിട്ട് എടുത്തെന്ന് ഞാൻ ഓക്കിൻ്റെ ഫോൺ കൊടുത്തു, ഈ വീഡിയോ എടുത്തോണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓള് വീഡിയോ എടുത്തന്ന്. പിന്നെ കുറേ കളറിന് സ്കെച്ചസ് ഇതുകൊണ്ടാണ് വരുന്നത്.
അപ്പം ഞാൻ ഇനി പോയി എഴുതട്ടെ, എഴുതിയിട്ട് ഞാൻ ഉറങ്ങും. അപ്പം നമുക്കിനി എൻ്റെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ.